Mukesh MLA SIT arrest ചെയ്യുകയും ചെയ്തിരിക്കുന്നു. മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു.
സംഗതി അൽക്കുലത്താക്കരുത്. ചേട്ടൻ വന്നേ, ഒരു സ്വകാര്യം പറയട്ടെ.
ജീവിതത്തിന്റെ ഒരു ഭാഗം അത്രയേ ഉള്ളൂ. ജീവിതത്തിന്റെ ഒരു ഭാഗം അത്രയേ ഉള്ളൂ.
മുൻകൂർ ജാമ്യം ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് തിരികെ പോകാം.
ആ mukesh അറസ്റ്റിലായെങ്കിൽ എന്താ? ഈ സമയത്ത് ചർച്ചയാകേണ്ടത് നമ്മുടെ പിണറായി സർക്കാരിന്റെ കരുതലാണ്. പിണറായി സർക്കാർ വന്നാൽ ആ കരുതൽ അത് വല്ലാത്ത കരുതലായിരിക്കും എന്നൊക്കെ CPM പറഞ്ഞപ്പോ നമുക്ക് കാര്യം പിടികിട്ടിയില്ല. പക്ഷെ mukesh അറസ്റ്റിലായി എന്ന് കേട്ടപ്പോഴാണ് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ നാട്ടുകാർക്ക് കാര്യം പിടികിട്ടിയത്. ഇതാരെ പറ്റിക്കാൻ വേണ്ടി കാട്ടി കൂട്ടുന്നതാ?
എനിക്ക് ആദ്യമേ ആ ചേച്ചിയെ സംശയം ഉണ്ടായിരുന്നു.
mukesh MLA അറസ്റ്റിൽ. കൊല്ലം MLA, കൊല്ലംകാരുടെ പൊന്മുത്ത് mukesh MLA പീഡനക്കേസിൽ അറസ്റ്റിലായെങ്കിൽ എന്താ? നല്ല ഇളിച്ച വളിച്ച ചിരിയോടുകൂടി പുള്ളി പുറത്തേക്ക് വരും. കാരണം എന്താ? നമ്മുടെ കരുതൽ. പോലീസുകാര് പുള്ളിക്ക് മുൻകൂർ ജാമ്യം കോടതി കൊടുക്കും വരെ കാത്തിരുന്നു. ഓ, എന്തൊരു ക്ഷമയല്ലേ! എന്തിനു വേണ്ടിയിട്ടായി കാത്തിരിപ്പ്? പുള്ളി നമ്മുടെ MLA ഇല്ലേ, അങ്ങനെ കൈവിടാൻ പറ്റുമോ? ഇതിപ്പോ മുൻകൂർ ജാമ്യം കിട്ടി, ഉടനെ തന്നെ mukesh വരുന്നു. ചോദ്യം ചെയ്യൽ 3 മണിക്കൂർ. അത് കഴിഞ്ഞപ്പോ ദേ വരുന്നു അറസ്റ്റ്. പിന്നെ പുള്ളിയുടെ BMW കാറിൽ തന്നെ ഇങ്ങനെ ആനയിച്ചോണ്ട് വരുന്നു.
ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് mukesh വന്ന വണ്ടിയാണ്. പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയെയാണ് പോലീസ് വലിയ സംരക്ഷണം കൊടുത്തുകൊണ്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചത്.
തൊഴിലാളി വർഗ പാർട്ടിയുടെ ഒരു സിമ്പിൾ ലൈഫ് കണ്ടോ? പീഡനം, BMW car, ഇനി എന്നാ വേണം? അടിപൊളി.
സാധാരണ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവരുന്നത് പോലീസ് ജീപ്പിലാണെങ്കിൽ ഇത് MLA ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ BMW-ൽ തന്നെ കൊണ്ടുവരാനായിട്ടുള്ള അനുമതിയും നൽകിയിരുന്നു.
ജനറൽ ആശുപത്രിയുടെ പടിക്കൽ വരെ നമ്മുടെ mukesh MLA-യുടെ കാറ് സഞ്ചരിക്കുന്നു. ആ കാറിൽ നിന്ന് പുള്ളി ഇറങ്ങുന്നു, ആശുപത്രിയിലേക്ക് പോകുന്നു, മെഡിക്കൽ പരിശോധന നടത്തുന്നു.
കാര്യം അത് മനുഷ്യ സ്വഭാവം.
എന്തായാലും പുള്ളി അതെല്ലാം കഴിഞ്ഞ് ഇപ്പം മെല്ലെ മെല്ലെ ഇനിയിപ്പൊ വിട്ടയക്കല്ലോ, മുൻകൂർ ജാമ്യം ഉണ്ടല്ലോ. അയ്യോ, പോലീസുകാർ പിടിച്ചു വെക്കാനൊന്നും പോണില്ല, നിങ്ങൾക്ക് പോകാം, വരാം, വരാം, പോകാം. അയ്യോ, ഇന്നലെ വരെ ടെൻഷനായിരുന്നു കേട്ടാ, ഇനി ഒരു ദുർബല നിമിഷത്തിലെങ്ങാനും കയറി ആരെങ്കിലും അറസ്റ്റ് ചെയ്യുമോന്ന്. ഇന്ന് അതുമില്ല. നല്ല കൂൾ കൂളായി മാധ്യമങ്ങളവിടെ നിൽക്കുന്നു എന്ന് കണ്ടപ്പോഴേ പുള്ളി നല്ല ഒരു ചിരി മുഖത്തിങ്ങനെ തേച്ചൊട്ടിച്ച് നല്ല വളിച്ച ചിരിയുമായി ദേ വരുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയായതിനു ശേഷം കൊല്ലം MLA-യും സിനിമാ നടനുമായ M Mukesh മടങ്ങുകയാണ്.
ആ വന്നതുപോലെ പുള്ളി BMW-യിൽ ദേ കയറിപ്പോകുന്നു. എന്ത് പൊന്നേ, പീഡനക്കേസിലെ പ്രതി പോകുന്നത് കണ്ടോണ്ടല്ലോ. ശ്ശോ. അണ്ണാ ടാറ്റ.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ?
ആലുവ സ്വദേശിനിയായ നടിയാണ് പരാതിക്കാരി. പുള്ളി മരടിലെ ഫ്ളാറ്റിലെത്തിച്ച് പീഡിപ്പിച്ചു. പിന്നെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കാനും ശ്രമം. നല്ലൊരു പീഡന വീരൻ. എന്തായാലും നമ്മുടെ പിണറായി സഖാവിന്റെ ഒരു ഗതികേട് നോക്കണേ. പീഡന കേസ് പ്രതി, ബലാത്സംഗ കേസ് പ്രതിക്ക് നമ്മുടെ പിണറായി സർക്കാരിന്റെ വക തണൽ. വല്ലാത്ത ഗതികേട് തന്നെ. MLA സാറേ, ഒരേ ഒരു അഭ്യർത്ഥന, കൊല്ലംകാരുടെ മനസ്സെങ്കിലും ഒന്ന് മനസ്സിലാക്കണേ. ഇനി ഈ വഴി വരല്ലേ, അതിനുള്ള അവസരം ഒന്നും ഒപ്പിക്കില്ലേ. കാണാൻ വയ്യ ഈ പൊറാട്ട് നാടകം.